instagraminfluencer അന്ന ഗ്രേസിന്റെ വിസ തട്ടിപ്പിൽ കൂടുതൽ ഇരകൾ വെളിപ്പെടുത്തലുമായി രംഗത്ത്. നഷ്ടപ്പെട്ട പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്ന് തട്ടിപ്പിനിരയായി വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന തിരുവനന്തപുരം സ്വദേശിനി പറഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഏജന്റുമാരുടെ ലൈംഗിക ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കാൻ പറഞ്ഞെന്നും യുവതി ന്യൂസ് മലയാളത്തോട് വെളിപ്പെടുത്തി.
ഏതൊരു കൺസൾട്ടൻസിയിലും ഏതൊരു കൺസൾട്ടന്റിന്റെ അടുത്തും പോയി അപ്ലിക്കേഷൻ ഇടുന്നതിന് മുമ്പേ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാമോ? നിങ്ങൾ എനിക്ക് യാതൊരുവിധ സർവീസ് ചാർജും തരണ്ട. നിങ്ങളുടെ ആഗ്രഹം അച്ചീവ് ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. Yes, it's me, Study with Anu's.
UKയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി, എളുപ്പത്തിൽ വിസ, കുടുംബത്തോടൊപ്പം ജീവിക്കാം, ഇങ്ങനെ തുടരുന്ന മോഹന വാഗ്ദാനങ്ങളാണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ അന്ന ഗ്രേസ് പലർക്കും നൽകിയത്. ഇത് വിശ്വസിച്ച് കടം വാങ്ങിച്ചതടക്കമുള്ള പണവുമായി എത്തിയ നിരവധി പേരാണ് തട്ടിപ്പിനിരകളായത്. ഒടുവിൽ 19 ലക്ഷം നൽകി വിസ ലഭിച്ച് UKയിലെത്തിയ തിരുവനന്തപുരം സ്വദേശി മീനുവിന് സംഭവിച്ചത് ഞെട്ടിക്കുന്നതാണ്.
അപ്പൊ ഞാൻ ഇവരെ പോയി അന്ന് കണ്ടത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയാണ് ഞാൻ കണ്ടത്. അപ്പൊ അവർക്ക് വർക്ക് വിസ ഉണ്ട് എന്ന് പറഞ്ഞു. കെയർ വിസയാണ്, കെയർ ഹോമിൽ വിസയുണ്ട് എന്ന് പറഞ്ഞു, വിത്ത് വർക്ക് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതേ എൻ്റെ അടുത്ത് 18 ലക്ഷം രൂപ പറഞ്ഞു എല്ലാം കൂടെ. ലാസ്റ്റ് ഘട്ടത്തിൽ അവർ പറഞ്ഞു, മോളെ 18-ൻ്റെത് തീർന്നു പോയി, ഇനി വരുന്നത് 20-ൻ്റെതാണെന്ന്. അപ്പൊ നമ്മൾ ഇത്രയും പ്രോസസ്സിങ് തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങളും ഒന്നും ഇതാക്കിയില്ല, 20-ൻ്റെതാണ് എന്ന് പറഞ്ഞു. ഓക്കെ ശരി, ഇത് 2 ലക്ഷം കൂടെ കൊടുത്തു. COS തന്നപ്പോൾ അവർ പറഞ്ഞു ഇതിനകത്ത് ടിക്കറ്റും ഇല്ല, വിസയും ഇല്ല, പ്രോസസ്സിങ്ങിന്റെ ചാർജ് മാത്രമാണ് 20 ലക്ഷം രൂപയെന്ന് പറഞ്ഞു. അവര് 1 2 3 മാസം പോയി 6 മാസം വരെയും അവർ ഒന്നും ചെയ്തു തന്നില്ല. 7-ാമത്തെ മാസം നമ്മളെ സ്പോൺസർ ഞങ്ങൾക്ക് മെയിൽ അയച്ചു, ഞങ്ങളെ ലൈസൻസ് പോയി എന്ന്.
പിന്നീട് പലയാവർത്തി പണം തിരികെ ചോദിച്ച് അന്ന ഗ്രേസിനെ ബന്ധപ്പെട്ടെങ്കിലും ഭീഷണിയായിരുന്നു മറുപടിയെന്ന് യുവതി പറയുന്നു.
ഒരുപാട് പേര് ഇവരെ കൊണ്ടുവന്ന് ഇതേപോലെ പെടുത്തിയ ഒരുപാട് ഫാമിലീസ് ഇവിടെ ഉണ്ട്. എനിക്ക് എല്ലാവരെയും പരിചയമുണ്ട്. പക്ഷെ ആരും ആരും നാണക്കേട് മൂലം പേടിച്ചിട്ടും പുറത്ത് പറയുന്നില്ലെന്ന് മാത്രം.
ഗത്യന്തരമില്ലാതെ നാട്ടിലേക്ക് തിരികെ എത്തിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഏജന്റുമാരുടെ ലൈംഗിക ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കാനാണ് പറഞ്ഞതെന്ന് യുവതി ന്യൂസ് മലയാളത്തോട് വെളിപ്പെടുത്തി.
പിന്നെ അവർ ഒറ്റ വാചകം പറഞ്ഞ്, അവരെ കുറെ ഏജന്റുമാരും മലയാളി ഏജന്റുമാരുണ്ട്, കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ അവര് ജോലി തരും, പൈസ വേണ്ടെന്നാണ് അവര് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അപ്പോൾ മീനു പരാതി കൊടുക്കുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ പരാതി കൊടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങളെ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ ഈ വരുന്ന മാർച്ച് 6-ാം തീയതി നാട്ടിലെത്തും. ഞാൻ നാട്ടിലെത്തിയിട്ട് ഞാനിത് കംപ്ലൈന്റ് കൊടുക്കാനായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
കോഴിക്കോട് ആസ്ഥാനമായി വരുന്ന വ്ലോഗറായ അന്ന യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവ വഴിയാണ് ആളുകൾക്ക് വിദേശ ജോലി വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയത്. പരസ്യം കണ്ടുചെന്ന് കെണിയിലകപ്പെട്ടവർക്കെല്ലാം നഷ്ടമായത് ലക്ഷങ്ങളാണ്. അന്നയ്ക്കെതിരെ സംസ്ഥാനത്ത് 4 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
തട്ടിപ്പിൽ തിരുവനന്തപുരം സ്വദേശി ആര്യയുടെ പരാതിയിൽ അന്നയുടെ ഭർത്താവ് ജോൺസണെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന ഗ്രേസ് മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തട്ടിപ്പിൽ കൂടുതൽ പേർ ഇരകളാകുന്നുണ്ടെന്നും കൂടുതൽ പരാതികൾ ഉയർന്നേക്കാമെന്നും പോലീസ് വ്യക്തമാക്കി. News Malayalam, Thiruvananthapuram.
ഇതിനിടെ ഭർത്താവ് ജോൺസന്റെ അറസ്റ്റ് വാർത്ത ഉൾപ്പെടെ നിഷേധിച്ചത് അന്ന ഇൻസ്റ്റഗ്രാം ലൈവിലെത്തി. ജോൺസനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് അന്നയുടെ വിശദീകരണം. അതേസമയം കോടതിയിൽ വിശ്വാസമുണ്ടെന്നും കോടതി വെറുതെ വിട്ടുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. അഞ്ജു ജയപ്രകാശിന്റെ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അഞ്ജു, ഈ കൂടുതൽ പേർ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നുള്ളതാണോ കരുതേണ്ടത്? ഇനിയും ഈ പറയുന്നത് പോലെ കൂടുതൽ പരാതികൾ വരാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആതിര, കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളത്തോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ആര്യയാണ്. ആര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജോൺസനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ നിന്ന് ജാമ്യം ലഭിക്കുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പോലീസ് ഇപ്പോഴും കൃത്യമായിട്ട് പറയുന്നത് ഈ അന്ന ഗ്രേസ് ഇത് സംബന്ധിച്ച് മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അന്വേഷണം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി ആദ്യം പരസ്യം നൽകി അത് കണ്ട് ഇവരുടെ അടുത്തേക്കെത്തിയ പലർക്കും ലക്ഷങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവരാണ് ഓരോ ദിനവും പരാതിയായിട്ട് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അതിലിപ്പോൾ വീണ്ടും മറ്റൊരു പരാതി എത്തിയിരിക്കുന്നത് ഈ UK-യിലേക്ക് ഇവരുടെ വിസ ലഭിച്ച് UK-യിലേക്ക് എത്തിയിട്ടുള്ള ഒരു മലയാളി യുവതിയാണ്. അവർക്ക് അവിടെ ഉണ്ടായ അനുഭവങ്ങളാണ് അവർ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അവർ തിരിച്ച് നാട്ടിലേക്ക് എത്താൻ വേണ്ടി പല ആവർത്തി ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഏജന്റുമാരുടെ ലൈംഗിക ആവശ്യത്തിനടക്കം വഴങ്ങിക്കൊടുക്കണമെന്നായിരുന്നു ഇവർ പറഞ്ഞതെന്നാണ് യുവതി ന്യൂസ് മലയാളത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ നാട്ടുകാരുടെയും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടാണ് നിലവിൽ അവരിപ്പോൾ UK-യിൽ ഉൾപ്പെടെ അതായത് നിലവിൽ ഇപ്പോൾ അവരുടെ ജീവിതമാർഗം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നാലെ തന്നെ ഇവർ അടുത്ത മാസം നാട്ടിലെത്തി ഉടൻ തന്നെ പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകുമെന്നാണ് യുവതി പറയുന്നത്. എന്തായാലും വലിയ തരത്തിൽ പണം തിരികെ ചോദിക്കുമ്പോൾ ഭീഷണി സ്വരമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ചെന്ന് ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നുമായിരുന്നില്ല അവിടെ നടന്നതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. എന്നാൽ നാട്ടിലുള്ള ആളുകൾക്ക് വിസ പോലും ലഭിക്കാതെ ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയി. അവർ പിന്നീട് ആ പണം ആവശ്യപ്പെട്ടപ്പോൾ അവർക്കും ഭീഷണി മാത്രമാണ് ലഭിച്ചത്. അതേ തുടർന്നാണ് പലരും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരം സ്വദേശി ആര്യ മാത്രമല്ല, കോഴിക്കോട്, മലപ്പുറം ഉൾപ്പെടെയുള്ള പല ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് 4 കേസുകളാണ് അന്ന ഗ്രേസിനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിലിപ്പോൾ മറ്റൊരു യുവതിയുടെ വെളിപ്പെടുത്തലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആദ്യം ഈ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് വഴി പരസ്യം നൽകി ഇതുപോലെ വല വിരിക്കും. അതിന് പിന്നാലെ ആളുകൾ വരുന്നു, അവരോട് ഇത്തരത്തിൽ കുടുംബസമേതം പോകാമെന്നും ഒപ്പം തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാണ് അന്ന വാക്ക് നൽകാറുള്ളത്. പക്ഷേ അത് പാലിക്കപ്പെടാറില്ലെന്നും തങ്ങൾക്ക് ലക്ഷങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നും പൈസയെങ്കിലും തിരിച്ച് ലഭിക്കുമെന്ന് പ്രതീക്ഷയിൽ തിരികെ ചോദിക്കുമ്പോൾ അതിനോട് ഭീഷണി സ്വരമാണുള്ളത്.
അഞ്ജു, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ മീനു ഈ അന്നയുടെ വാഗ്ദാന പ്രകാരം തന്നെയാണ് ഇപ്പോൾ ഈ വിദേശത്തെത്തിയിരിക്കുമ്പോൾ മീനു വിദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൽ വലിയൊരു സംഘം തന്നെ ഈ
അങ്ങനെയാണെങ്കിൽ ഈ അന്നയുടെ വാഗ്ദാന പ്രകാരം തന്നെയാണോ ഈ മീനു വിദേശത്തെത്തിയത്? അങ്ങനെയാണെങ്കിൽ എപ്പോഴാണിത് തട്ടിപ്പാണ് എന്നുള്ളത് മനസ്സിലായത്? ഏത് ഘട്ടത്തിലാണ് ഈ തട്ടിപ്പ് തിരിച്ചറിയുന്നത്?
അതായത് ആതിര, കഴിഞ്ഞ വർഷം 2023 ഈ മീനു ഈ ഇൻഫ്ലുവൻസറായിട്ടുള്ള അന്ന ഗ്രേസിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ഇതുപോലെ സമാനമായിട്ട് പല പരസ്യങ്ങളും കണ്ടാണ് ആ സമയത്ത് ഈ മീനു ഈ ഇൻഫ്ലുവൻസറെ തേടി പോകുന്നത്. അങ്ങനെ വിസ ശരിയാക്കാമെന്ന് പറഞ്ഞ് ആദ്യം 18 ലക്ഷം പറഞ്ഞു. പിന്നീട് അതുപോരാ 20 ലക്ഷം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഈ എങ്ങനെയൊക്കെയോ കടം വാങ്ങിച്ച പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ച് ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. തുടർന്ന് ഈ വിസ ലഭിച്ചതിന് പിന്നാലെ തന്നെ ഇവർ സന്തോഷത്തോടു കൂടി പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞിട്ടുള്ള ജോലി അവിടെ ഇല്ല, അവർ പറഞ്ഞ തരത്തിലുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല, താൻ ആകെ പെട്ടുകിടക്കുകയാണെന്ന് യുവതി മനസ്സിലാക്കുന്നത്. പിന്നീട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയും പല ആവർത്തി ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി അന്നയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് യുവതി ന്യൂസ് മലയാളത്തോട് പറയുന്നുണ്ട്. പക്ഷെ ആ ഘട്ടത്തിലൊക്കെ യുവതിയോട് വലിയ തരത്തിൽ രൂക്ഷമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. നാട്ടിൽ ഉള്ള സമയത്ത്, അതായത് ഇവിടെ നിന്ന് പെരുമാറിയതുപോലെയല്ല പെരുമാറ്റം ഉണ്ടായിരുന്നത്. എന്നാൽ പൈസ തിരിച്ചു ചോദിച്ച് നാട്ടിലേക്ക് എത്തിച്ചാൽ മതി എന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്തുൾപ്പെടെ അത് പറ്റില്ല എന്നുൾപ്പെടെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായിരുന്നത്. അതേ തുടർന്നാണ് യുവതി ഈ ഘട്ടത്തിൽ പരാതി നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അവരെടുത്തു തന്ന വിസയിലോ അവരെടുത്തു തന്ന ജോലിയിലോ അല്ല നിലവിൽ മീനു അവിടെ കഴിയുന്നത്. അവിടെ മറ്റ് മലയാളികളുടെ സഹായത്തോടു കൂടി തന്നെ അവിടെ തുടരുകയാണ്. അതിനാൽ തന്നെയാണ് അടുത്ത മാസം നാട്ടിലെത്തി ഇവർക്കെതിരെ പരാതിയും നിയമ നടപടികളായി മുന്നോട്ടേക്ക് പോകാമെന്ന് മീനു കരുതുന്നത്. പക്ഷെ മീനു മാത്രമല്ല, ഇതുപോലുള്ള മറ്റ് യുവതികളും യുവാക്കളും ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ പെട്ടിട്ടുണ്ട്. അവരും ഇതുപോലെ പരാതിയുമായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കൊല്ലം പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു പരാതി കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തതുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്കെതിരെ പരാതിയുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ പരസ്യങ്ങൾ കണ്ട് ചെന്ന് പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് കൂടിയാണ് ഈ വാർത്ത. അത്തരത്തിൽ വലിയ തരത്തിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ഇത്തരം വിദേശ യാത്രാ മോഹവുമായി ചെല്ലുന്നവർ പണം നിക്ഷേപിച്ചാൽ മതി എന്ന് കൃത്യമായി പറയുകയാണ് പോലീസ്. ഇനിയും കൂടുതൽ ഇരകൾ ഉണ്ടായേക്കാം, കൂടുതൽ പരാതികളും ഉയർന്നേക്കാം എന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ആതിര.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത്.